നിന്റെ തുടുത്ത കണ്ണുകളിൽ നിന്ന് അടർന്നു വീണത് ഒരു തുള്ളി രക്തം മാത്രം. നിന്റെ വേദന നിന്റെ ഹൃദയത്തുണ്ട്. നിന്നെ മറക്കാതിരിക്കാൻ എന്റെ നെറുകയിൽ നിന്റെ ചുണ്ടുകൾ. എല്ലാം ഓർമ്മകളാകാതിരിക്കാൻ നിന്റെ വേദനയിൽ ഞാൻ കുളിച്ചു കയറുന്നു. നിന്റെ സത്യം മങ്ങലേൽക്കാതിരിക്കാൻ കടുത്ത വെയിലിന്റെ ഓരോ തുള്ളിയും ഞാൻ ഒപ്പിയെടുക്കുന്നു. ഉയർന്നു പറക്കുന്ന കാക്കയുടെ ചിറകിന്റെ ശക്തി ചോർന്നു പോകാതിരിക്കാൻ അതിനെ എയ്തു വീഴ്ത്തുന്നു. ഇതെന്റെ സന്യാസം. ഇത്രയും വിഷാദപൂർണമായ കവിതയുടെ വരികൾ മറ്റാരുടേതുമല്ല, പ്രിയപ്പെട്ട കവിയത്രി KS Nanditha ടീച്ചറുടേതാണ്. 30-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി. എന്താണ് ടീച്ചറുടെ മരണകാരണമെന്ന് ഇന്നും ദുരൂഹമായി നിലനിൽക്കുന്നു. ആകാശം കാണാതെ ഡയറിത്താളുകളിൽ ഒളിപ്പിച്ചു വെച്ച മയിൽപ്പീലിത്തുണ്ടുകൾ പോലെയുള്ള അവരുടെ കവിതകൾ അവരുടെ മരണശേഷമാണ് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. തലക്കെട്ടുകളില്ലാത്ത കവിതയിൽ അത്രയും തന്നെ വേദനയുടെയും വിഷാദത്തിന്റെയും പ്രതീക്ഷ കെട്ടുപോയ കാലത്തിന്റെയും അക്ഷരങ്ങളായിരുന്നു. വായിക്കുന്ന ഓരോ വായനക്കാരൻ്റെ ഉള്ളിലേക്കും വേദനയുടെ അമ്പ് കുത്തിയിറങ്ങുന്നത് പോലെ തോന്നും. നിന്നെ മറക്കുകയെന്നാൽ മൃതിയാണ്, ഞാൻ നീ മാത്രമാണെന്ന് പറയുമ്പോൾ കടുത്ത ഏകാന്തത അനുഭവിച്ച ഒരുവൾ അവൾക്ക് ശ്വസിച്ചുറങ്ങാൻ കവിതയല്ലാതെ മറ്റേത് അഭയമിടമാണ് എന്ന് നമ്മളോട് ചോദിക്കും പോലെയുള്ള വരികൾ. നീ ജീവിതം എടുത്തു പോയപ്പോൾ എനിക്ക് നഷ്ടമായതെന്റെ മനസ്സാണ്, മൃത്യുവിന്റെ രണഭൂമിയിൽ ഇനി നഷ്ടത്തെ ശ്വസിച്ച് ഞാൻ ഉറങ്ങാം എന്നൊരു പെൺകുട്ടി പറയുമ്പോൾ അവൾ ജീവിതത്തെക്കാളേറെ മരണത്തെ പ്രണയിച്ചിരുന്നതായി നമുക്ക് ആ വരികൾ കാണാം. ആത്മഹത്യ പോലും ന്യായീകരിക്കപ്പെടുന്ന കവിതകളാണ് ചിലപ്പോഴൊക്കെ നന്ദിതയുടേതെന്ന് നമുക്ക് തോന്നും. സുഗതകുമാരി ടീച്ചർ പറഞ്ഞതുപോലെ ചില